നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസ്. Rahul Mankootathil എവിടെയാണ് ഒളിവിലുള്ളതെന്ന് അറിയാവുന്ന നേതാക്കൾ കേരളത്തിൽ ഉണ്ടെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നത് ആഡംബര സൗകര്യത്തോടെയാണെന്നാണ് റിപ്പോർട്ട്. ഇതിനു പിന്നിൽ മുതിർന്ന കോൺഗ്രസ് നേതാവിനും പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. ബംഗളൂരു നഗരത്തിലെ അത്യാഡംബര വില്ലയിലാണ് രാഹുൽ 2 ദിവസം ഒളിവിൽ കഴിഞ്ഞതെന്നാണ് വിവരം. രാഷ്ട്രീയ ബന്ധമുള്ള അഭിഭാഷകയാണ് ഇതിനുള്ള സഹായം ഒരുക്കി നൽകിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവിടേക്ക് ബുധനാഴ്ച വൈകിട്ട് പോലീസ് എത്തിയെങ്കിലും 2 മണിക്കൂർ മുൻപ് രാഹുൽ മുങ്ങി. രാഹുലിന് സഹായമൊരുക്കുന്നത് കർണാടകയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളാണെന്നാണ് നേരത്തെ അഭ്യൂഹം പരന്നിരുന്നത്. എന്നാൽ കേരളത്തിൽ വമ്പൻ ബിസിനസ് ബന്ധമുള്ള കോൺഗ്രസിലെ ഉന്നതന്റെ സഹായം രാഹുലിന് കിട്ടുന്നുണ്ട്. രാഹുലിന് കാർ എത്തിച്ചു നൽകുന്നതും യാത്രയ്ക്കുള്ള വഴികൾ കണ്ടെത്തുന്നതും ബംഗളൂരുവിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായികളായ ചിലരാണെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇതിന് പിന്നിൽ തിരുവനന്തപുരത്തെ വ്യവസായിക്കും പങ്കുണ്ട്. ഇതിന് കാരണം കോൺഗ്രസ് നേതാവിന്റെ പിന്തുണയാണ്. ആഡംബര റിസോർട്ടിലെ താമസത്തിനു പിന്നിലും ഇവരുണ്ട്. സുരക്ഷ ഒരുക്കിയ പലരെയും പോലീസ് നേരിൽ കണ്ട് ചോദ്യം ചെയ്തു. പക്ഷേ പ്രധാന വ്യവസായി ഒരുക്കുന്ന സംരക്ഷണം മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ തടസ്സമാണ്. പാലക്കാട് നിന്നും തമിഴ്നാട്ടിലെത്തിയ രാഹുലിനെ ഈ വ്യവസായിയുടെ പിന്തുണയിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. തിരുവനന്തപുരത്തെ വക്കീലിന് രേഖകൾ എത്തിച്ചു നൽകിയതും വക്കാലത്തൊപ്പിടാൻ സൗകര്യമൊരുക്കിയതുമെല്ലാം ഈ വ്യവസായിയായ പ്രമുഖനാണ്. പലതവണ മൊബൈലും കാറും മാറി മാറി ഉപയോഗിച്ചാണ് രാഹുൽ ഒളിവിൽ കഴിയുന്നത്. CCTV ക്യാമറകളുള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കി സുഹൃത്തായ യുവനടിയുടെ ചുവന്ന പോളോ കാറിൽ പൊള്ളാച്ചിയിലെത്തി അവിടെ നിന്നും മറ്റൊരു കാറിൽ കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് കർണാടക തമിഴ്നാട് അതിർത്തിയായ ബംഗളൂരുവിലെത്തി അവിടുത്തെ റിസോർട്ടിൽ ഒളിവിൽ കഴിഞ്ഞുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവിടേക്ക് അന്വേഷണ സംഘം എത്തുമെന്ന വിവരം അറിഞ്ഞാണ് രാഹുൽ ബംഗളൂരുവിലേക്ക് പോയത്. തമിഴ്നാട്ടിലും സ്വാധീനമുള്ള വ്യവസായിയാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കളിയിക്കാവിളയിലൂടെ രാഹുൽ തിരുവനന്തപുരത്തെത്താൻ സാധ്യത കൂടുതലാണ്. തിരുവനന്തപുരം കോടതിയിൽ അടക്കം രാഹുൽ കീഴടങ്ങാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. 9 ദിവസമാണ് രാഹുൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിയിടങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കാസർഗോഡ് ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങുമെന്ന അഭ്യൂഹം പരന്നെങ്കിലും അതുണ്ടായില്ല. ബംഗളൂരു നഗരത്തിലടക്കം രാഹുൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് കണ്ടെത്തിയ പോലീസ് രാഹുൽ ഇപ്പോഴും കർണാടകയിൽ തന്നെയാണെന്നാണ് കരുതുന്നത്. അതിനിടെ രാഹുൽ ഇന്ന് കേരളത്തിലെ കോടതികളിൽ എവിടെയെങ്കിലും കീഴടങ്ങിയേക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ഈ മുന്നറിയിപ്പ് വിവിധ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചേക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതി ഹർജി തള്ളിയതോടെയാണിത്. ഇന്നു തന്നെ ബെഞ്ചിൽ ഹർജി കൊണ്ടുവന്ന് പോലീസിന്റെ അറസ്റ്റ് നീക്കം തടയാനാണ് രാഹുൽ ശ്രമിക്കുന്നത്.
രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിക്കും. വനിതാ IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലാകും അന്വേഷണം നടക്കുക. ഇതിനിടെ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമം ആരംഭിച്ചു. കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പോലീസ് നിഗമനം. കസ്റ്റഡിയിലുള്ള രാഹുലിന്റെ PA ഫാസിലിനെയും ഡ്രൈവർ ആൽവിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ആൽവിനും ഫാസിലിനൊപ്പമാണ് രാഹുൽ പാലക്കാട് നിന്ന് രക്ഷപ്പെട്ടത്. തമിഴ്നാട് വരെ ഇവർ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. വ്യാഴാഴ്ച പാലക്കാട് വിട്ട ഇരുവരും ശനിയാഴ്ച തിരിച്ചെത്തി. ഇന്നലെ ഉച്ചയ്ക്കാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ നീക്കങ്ങളെക്കുറിച്ച് ഇവർക്ക് അറിവുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.